ഇവിടെ ഒത്തുകൂടിയിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവരോട് എനിക്കാകെ ഓർമ്മിപ്പിക്കാനുള്ളത് ഒരേ ഒരു കാര്യമാണ്. അതാവട്ടെ മുഖ്യമന്ത്രി ഇവിടെ പരാമർശിച്ചിട്ടുള്ളതുമാണ്. എങ്കിലും ഒന്നുകൂടി സൂചിപ്പിക്കുന്നുവെന്ന് മാത്രം. ഇന്ന് നമ്മുടെ നാട് വലിയ മാറ്റത്തിൻ്റെ പാതയിലാണ്. ഒരുപക്ഷെ ലോകത്തിലെ മറ്റു പല ഭൂപ്രദേശങ്ങളെയും അസൂയപ്പെടുത്തും വിധം മഹത്തായ മാറ്റങ്ങളുടെയും മാറ്റങ്ങളുടെ ഭാഗമായി അനുഭവവേദ്യമായ നേട്ടങ്ങളുടെയും നിറവിലാണ് നമ്മുടെ കൊച്ചു കേരളം. രാഷ്ട്രീയമായ കാരണങ്ങളാൽ ഇടതുപക്ഷത്തെ എതിർക്കുന്നവരും ഈ മാറ്റങ്ങളുടെ ഭാഗമായി ഉണ്ടായ നേട്ടങ്ങളെ സ്വീകരിക്കുന്നവരാണ്, അതിനെ അംഗീകരിക്കുന്നവരുമാണ്. ആ മാറ്റങ്ങൾ കേരളത്തിൻ്റെ ചരിത്രത്തിലെ ഒരു സുവർണകാലം എന്ന വിശേഷണത്തിന് എന്തുകൊണ്ടും അർഹത നേടിയ ഒരു കാലമാണ് കഴിഞ്ഞ 9 വർഷങ്ങൾ എന്ന് രാഷ്ട്രീയ വിയോജിപ്പുള്ളവർ പോലും സമ്മതിക്കുന്ന ഒരു കാര്യവുമാണ്. ഓരോരോ കാര്യങ്ങളായി ഞാനിവിടെ വിശദീകരിക്കുന്നില്ല. എങ്കിലും മലയാളികളുടെ ഇന്നലകളിലേക്ക് തിരിഞ്ഞു നോക്കിയാൽ പ്രകടമായ പല വ്യത്യാസങ്ങളും ഇന്ന് നമുക്ക് കാണാൻ കഴിയുന്നതിൽ ഒന്ന്, പവർ കട്ടില്ലാത്ത സംസ്ഥാനമാണ് നമ്മുടെ കേരളം. UDF ഭരണകാലത്തെ സ്ഥിതി, ഒടുവിൽ 1 മണിക്കൂർ പവർ കട്ടും പിന്നെ അപ്രഖ്യാപിത കട്ട് എന്ന പേരിൽ ഗണ്യമായ സമയം വൈദ്യുതി ഇല്ലാത്ത ഒരു നാടായിരുന്നു നമ്മുടെ നാട്. ഇരുളിലാണ്ട് പോയിക്കൊണ്ടിരുന്ന കേരളത്തിൽ അക്കാലത്ത് മെഴുകുതിരിയും മണ്ണെണ്ണ വിളക്കും കാത്തുവെച്ച വീടുകൾ ഇന്നതെല്ലാം പഴയൊരു ഓർമ്മ മാത്രമായി മാറി. എത്ര പെട്ടെന്നാണ് നമ്മുടെ നാട് മാറിയത്. ഞാൻ തുടക്കത്തിൽ സൂചിപ്പിച്ചു, രാഷ്ട്രീയമായ വിയോജിപ്പുള്ളവരും ഇത്തരം മാറ്റങ്ങൾ സ്വീകരിക്കും, അംഗീകരിക്കും. ഇപ്പം മൂത്തേടത്ത് UDFന്റെ പ്രവർത്തകർ ഉണ്ടാവും. അവരോടൊന്നും നമുക്ക് വ്യക്തിപരമായ ഒരു വിദ്വേഷവുമില്ല, എല്ലാം നമ്മുടെ സഹോദരങ്ങളാണ്. അവർക്ക് വ്യത്യസ്തമായ ഒരു രാഷ്ട്രീയ വീക്ഷണമുണ്ട് എന്നേ ഉള്ളൂ. ഞാനിവിടെ ഇത് സൂചിപ്പിക്കാൻ കാരണം, പക്ഷേ അവരും നാട്ടിലുണ്ടായ ഇത്തരം നല്ല മാറ്റങ്ങളെ അംഗീകരിക്കുന്നവരാണ്, അല്ലെങ്കിൽ സ്വീകരിക്കുന്നവരാണ്. മൂത്തേടത്തുള്ള ഒരു UDF പ്രവർത്തകൻ UDF ആയി എന്ന കാരണം കൊണ്ട് UDFന്റെ ഭരണകാലത്തേതുപോലെ പവർ കട്ട് തിരികെ വരണം എന്നാഗ്രഹിക്കുമോ എന്നതാണ് ചോദ്യം. അതിനൊരു സാധ്യതയുമില്ല. പവർ കട്ട് തിരികെ വരണമെന്നൊരാളും ആഗ്രഹിക്കില്ല. എല്ലാ സ്കൂളുകളും സ്മാർട്ടായി, എല്ലാ ക്ലാസ് മുറികളും സ്മാർട്ട് ക്ലാസ് മുറികളായി മാറി.
സ്കൂൾ തുറക്കുന്നതിന് മുൻപ് പാഠപുസ്തകം കുട്ടികളുടെ കൈകളിലെത്തി. മുൻപെന്തായിരുന്നു സ്ഥിതി? സ്കൂൾ തുറക്കുന്നത് പോയിട്ട് പരീക്ഷക്കാലത്ത് പോലും പാഠപുസ്തകം എത്താത്തതിനെ തുടർന്നാണ് വിദ്യാഭ്യാസ രംഗം പ്രക്ഷുബ്ധമായി മാറിയത്. അന്നതിന് മന്ത്രി പറഞ്ഞ ന്യായങ്ങൾ പരിഹാസ്യമായി മാറിയത് നമ്മുടെ മുൻപിലുണ്ട്. ഇന്ന് സ്കൂൾ തുറക്കുന്നതിന് മുൻപേ പാഠപുസ്തകം അച്ചടിച്ച് കുട്ടികൾക്ക് കൊടുക്കാൻ കഴിയും വിധം കേരളത്തിന്റെ വിദ്യാഭ്യാസ മേഖല മാറി. ആരെങ്കിലും പ്രതീക്ഷിച്ചിരുന്നുവോ ഇങ്ങനെയുള്ള മാറ്റങ്ങൾ ഉണ്ടാവുമെന്ന്? 60 ലക്ഷം പേർക്ക് ക്ഷേമ പെൻഷന്റെ ആനുകൂല്യം കൊടുക്കുന്നതിനെക്കുറിച്ച് ഇവിടെ മുഖ്യമന്ത്രി പറഞ്ഞു. സ്വന്തമായി വീടൊരു സ്വപ്നമായി കരുതിയിരുന്ന 5 ലക്ഷം പേർക്കാണ് ആ സ്വപ്നം സഫലമായി മാറുന്നത് ലൈഫിലൂടെ. ഞാൻ സൂചിപ്പിക്കുന്നത് ഇത്തരത്തിലുള്ള വലിയ മാറ്റങ്ങൾ, ആ മാറ്റങ്ങൾ കേരളത്തിന്റെ മുഖച്ഛായ തന്നെ മറ്റൊന്നാക്കി തീർത്തിരിക്കുകയാണ്. ഇതെല്ലാം തുടരേണ്ടതാണെന്നും പാതി വഴിയിൽ വീണുപോകരുതെന്നും നാട് ആഗ്രഹിക്കുന്നുണ്ട്. അത് തുടരണമെങ്കിൽ ഇടതുപക്ഷം കൂടുതൽ കരുത്താർജിക്കണം. ഈ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷം വിജയിക്കുമ്പോൾ ഈ ക്ഷേമ പ്രവർത്തനങ്ങളും വികസന മുന്നേറ്റങ്ങളുമെല്ലാം കൂടുതൽ കരുത്തോടെ തുടരാനാവശ്യമായ ഒരു രാഷ്ട്രീയ ഊർജം LDFന് ലഭിക്കും എന്നത് തീർച്ചയാണ്. അത് കേരളത്തെ കൂടുതൽ മെച്ചപ്പെട്ടൊരു കേരളമാക്കി മാറ്റും. ഒപ്പം നിലമ്പൂരിന്റെ വികസന സ്വപ്നങ്ങളും യാഥാർത്ഥ്യമാകുന്നതിന് തുടക്കം കുറിക്കും. വലിയ ബൃഹത് പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കാനുള്ള സമയം ഇനിയില്ല എന്ന് ചൂണ്ടിക്കാണിക്കുന്നവരുണ്ട്. അത് സത്യമാണ്. പക്ഷെ നമുക്ക് ചില പുതിയ തുടക്കങ്ങൾ ഇവിടെ കുറിക്കാനാവും. ഏതൊരു വികസന മുന്നേറ്റവും ആരംഭിക്കുന്നത് അത്തരത്തിലുള്ള തുടക്കങ്ങളിൽ നിന്നാണ്. നിലമ്പൂരിന് അനുയോജ്യമായ വികസന പദ്ധതികൾ ആവിഷ്കരിക്കുന്നതിനും അതിന് അംഗീകാരം നേടിയെടുക്കുന്നതിനുള്ള പ്രാരംഭ നടപടികളിലേക്ക് കടക്കാനും കഴിഞ്ഞാൽ പോലും അതൊരു വലിയ നേട്ടമായിരിക്കും. ആ അടിത്തറയിൽ നിന്നും പുതിയ ഒരു നിലമ്പൂരിനെ നമുക്ക് സൃഷ്ടിച്ചെടുക്കാനാവും. അങ്ങനെ ഒരു അടിത്തറ ഇപ്പോൾ തുടക്കം കുറിച്ചാൽ, ഒരു അസ്ഥിവാരമിട്ടാൽ 2026 നിയമസഭാ തിരഞ്ഞെടുപ്പിൽ തുടർച്ചയായി മൂന്നാം LDF government അധികാരത്തിൽ വരുമ്പോൾ ആ നിലമ്പൂരിനെ നമുക്ക് വികസനത്തിന്റെ വ്യോമപഥത്തിലേക്ക് നയിക്കാനാവും എന്നതാണ് പ്രത്യേകത. അതുകൊണ്ട് കൂടുതൽ മറ്റൊരു കാര്യങ്ങളിലേക്കും ഞാൻ കടന്നു പോകുന്നില്ല. കൂടുതൽ നല്ലൊരു കേരളം, നവകേരളം യാഥാർത്ഥ്യമാക്കാൻ, വികസനോന്മുഖമായ ഒരു നിലമ്പൂർ സൃഷ്ടിക്കാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വിജയിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ഇവിടെ ഒത്തുകൂടിയിട്ടുള്ളവരെല്ലാം ചുറ്റിക അരിവാൾ നക്ഷത്രമടയാളത്തിൽ വോട്ടുകൾ രേഖപ്പെടുത്താൻ നിങ്ങളുടെ ചുറ്റുമുള്ള സുഹൃത്തുക്കളോടും അയൽപക്കക്കാരോടുമെല്ലാം അഭ്യർത്ഥിച്ച് LDFനെ വിജയിപ്പിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങളിൽ നിങ്ങൾ ഊർജ്ജസ്വലമായി ഇനിയുള്ള ദിവസങ്ങളിൽ പങ്കാളികളാകണം എന്ന അഭ്യർത്ഥന മാത്രമാണ് എനിക്കുള്ളത്. മറ്റ് കാര്യങ്ങളിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. നമുക്ക് നമ്മുടെ നാടിനെ, നാടിൻ്റെ നാളെയെ ഭദ്രമാക്കാനുള്ള ഈ മഹത്തായ ജനകീയ പോരാട്ടത്തിൽ അണിനിരക്കാം. നാടിൻ്റെ വികസനം, ജനങ്ങളുടെ ക്ഷേമം, അതാണ് എല്ലാ തിരഞ്ഞെടുപ്പിലും ചർച്ച ചെയ്യേണ്ടത്. നിർഭാഗ്യവശാൽ എതിർഭാഗത്തുള്ളവർ വിവാദങ്ങൾ ഉയർത്തിക്കൊണ്ടുവന്ന് ജനകീയ വിഷയങ്ങളെ അപ്രസക്തമാക്കാനാണ് ശ്രമിക്കുന്നത്. പക്ഷേ ആ വിവാദങ്ങളിലൊന്നും പങ്കാളികളാകാതെ ഏത് കടുത്ത പ്രകോപനമുണ്ടായാലും നാടിനും ജനങ്ങൾക്കും നേട്ടമുള്ള വികസന കാര്യങ്ങളും ജനങ്ങളുടെ ക്ഷേമകാര്യങ്ങളും അത് സംബന്ധിച്ചുള്ള കാഴ്ചപ്പാടുകളും തന്നെ ഉയർത്തിപ്പിടിച്ചും ചർച്ച ചെയ്തും ഇടതുപക്ഷം മുൻപോട്ടു പോകും. അങ്ങനെയാണ് ജനാധിപത്യത്തെയും രാഷ്ട്രീയത്തെയും കൂടുതൽ മൂല്യവത്താക്കി മാറ്റാൻ നമുക്കാവുക. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുകയാണ്. സാധാരണ സ്ഥാനാർത്ഥിയാണ് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാറ്. പക്ഷേ ഇവിടെ ഒത്തുകൂടിയിട്ടുള്ളവരുടെ ആവേശത്തിന്റെ മുന്നിൽ ഞാൻ പറയുന്നു, ഈ തെരഞ്ഞെടുപ്പ് സ്ഥാനാർത്ഥി മാത്രം മത്സരിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പല്ല. ഈ തെരഞ്ഞെടുപ്പിൽ നമ്മളെല്ലാവരും ചേർന്നാണ് മത്സരിക്കുന്നത് എന്ന് നിങ്ങൾ കണക്കാക്കണം. നമ്മൾ ഒരുമിച്ച് മത്സരിക്കുകയും നാടിനു വേണ്ടി പൊരുതി നമ്മൾ ഒരുമിച്ച് ജയിക്കുകയും ചെയ്യുന്ന തെരഞ്ഞെടുപ്പായി ഈ തെരഞ്ഞെടുപ്പിനെ നിങ്ങൾ മാറ്റണം എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി ചുറ്റിക അരിവാൾ നക്ഷത്രമടയാളത്തിൽ എല്ലാവരുടെയും വോട്ടുകൾ ലഭിക്കുന്നതിനു വേണ്ടി നിങ്ങളുടെ പ്രവർത്തനം കൂടുതൽ ഊർജ്ജസ്വലമായി, നിങ്ങളുടേതല്ല നമ്മുടെ പ്രവർത്തനം ഊർജ്ജസ്വലമായി തുടർ ദിവസങ്ങളിൽ കൈകോർത്ത് നമുക്ക് മുന്നേറാം, പുതിയൊരു ചരിത്രം രചിക്കാം എന്നാശിച്ചുകൊണ്ട് ഞാൻ എൻ്റെ എളിയ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെൻ്റെ അഭിവാദനങ്ങൾ.